Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിട്ട് പോകുന്നു. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ സ്റ്റോക്കാക്കി വെക്കും. അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള മടി കാരണമാണ് പല സമയത്തും ഇത് നടക്കാതെ പോകുന്നത്. എന്തായാലും ഇന്ന് വീണ്ടും ഒരു വർക്കിംഗ് ഡേ. അപ്പോൾ തലേന്ന് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചതുകൊണ്ട് രാവിലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സിംഗിൾ പാരൻറ്റിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ പേരുടെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് എവിടെ, പുള്ളി എവിടെ പോയി, ഞാൻ പുള്ളിയെ ഉപേക്ഷിച്ച് പോയോ, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ആയിരുന്നു കേട്ടോ. എന്തായാലും അൽക്കോർ റാസൽ അഫാനിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കറിയാം അഞ്ച് മണിയാകുമ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്യണം. സ്പെഷ്യലി ഓയിൽ ഫീൽഡും കൂടി ആകുമ്പം എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ മൂന്ന് മണിക്ക് പോകുന്ന വ്യക്തിയോട് ഞാൻ എന്ത് പറയാനാണ്? അതുപോലെ ലേറ്റ് നൈറ്റ് ആയിട്ട് തിരിച്ച് വരുന്ന ആൾക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കൊടുക്കുക എന്നുള്ളതാണ് ശരിയായ തീരുമാനം അല്ലേ? അപ്പോൾ ഞാനെല്ലാം സെറ്റാക്കി മക്കളുടെ ടിഫിനും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ സ്നാക്ക് ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ രാവിലെ ഞാൻ ചെയ്ത് എനിക്ക് ശീലമുള്ളത് കൊണ്ട് തന്നെ അതൊരു ബേർഡനായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. കാരണം രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഉച്ചയ്ക്ക് ഇച്ചിരി ഉറങ്ങാറുണ്ടെങ്കിലും ആ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് രാവിലെ എണീക്കാൻ മടിയാട്ടോ. അങ്ങനെ ഇന്ന് പുട്ടും ചെറുപയറുമാണ്. പൊന്നൂസിന് ഞാൻ ഇന്ന് ചെറുപയർ കൊടുത്തില്ല, കാരണം അവർ ടൂർ പോവാണ്, പിക്നിക്ക് പോവാണ് വൺ ഡേ. അതുകൊണ്ട് ഗ്രേവി ഐറ്റംസ് ആകുമ്പം അത് അവർക്കൊരു ബുദ്ധിമുട്ടാവേണ്ട എന്ന് കരുതി എൻ്റെ മോന് ഞാൻ കുബൂസാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ കിച്ചണൊക്കെ ഞാൻ സെറ്റാക്കി. ഇനി അത് കിച്ചണൊക്കെ പാത്രങ്ങളൊക്കെ കഴുകണം. ആ ഒരു പാത്രം മാത്രം ഞാൻ എക്സ്ട്രാ അവിടെ വെക്കി. അപ്പോൾ ഇതൊക്കെ നീറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഇല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ വീണ്ടും അതൊരു എക്സ്ട്രാ ബേർഡനാവും. സോറി. അങ്ങനെ പാലും കാര്യങ്ങളും ചായയും ഹോർലിക്സും ബൂസ്റ്റും എല്ലാം ആക്കി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ കുളിച്ച് വരുമ്പോഴത്തേക്ക് അവർ കുടിച്ചിട്ട് തനിയെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തോളും.
പിന്നെ ആകെയുള്ള സന്തോഷം എന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് സ്കൂൾ അങ്ങ് അടക്കും.
അപ്പോൾ ആ ഒരു ബേർഡനും എനിക്കില്ല.
പിന്നെ നമുക്കൊരു ടു വീക്സ് അവധി.
ഇനിയാണ് എന്തായാലും ഇത്തവണത്തെ അവധിക്ക് ഞാൻ നാട്ടിലേക്കില്ല. കാരണം ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ അച്ഛൻ എൻ്റെ മുട്ടുകാല് തല്ലിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടെയുള്ള ടീച്ചേഴ്സൊക്കെ പോവാന്ന് പറയുമ്പോൾ.
ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും സാരമില്ല, എല്ലാം നല്ലതിനല്ലേ. പിന്നെ പോരാത്തതിന് നല്ല ടിക്കറ്റ് ചാർജും കൂടിയാണ്. അപ്പോൾ എൻ്റെ പ്ലാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു രണ്ട് വീക്ക് സമൃദ്ധമായിട്ട് പോകാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെ ഒന്നും പുറത്തിറങ്ങാനേ പറ്റില്ല. അതുപോലെ തന്നെ വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ എന്താ കൊച്ചുങ്ങളെ വിളിക്കാൻ പോവാണ്. രണ്ടുപേരും വിളിക്കേണ്ട താമസം പെട്ടെന്ന് എഴുന്നേറ്റ് വരും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. രണ്ടുപേരും എഴുന്നേക്കാൻ മടിയാണ്. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ദാ ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ നേരെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. പൊന്നൂസിനെ ഡേ കെയറിലാക്കിയിട്ട് ഞാൻ ദാ ബുക്ക് കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. കാരണം കുറേ സ്റ്റുഡൻസ് നാട്ടിലെ വെക്കേഷന് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ബുക്സൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് അവർക്ക് കൊടുത്തു വിടാനല്ലോ. കാരണം തിരിച്ചു വരുമ്പോഴാണ് അവർക്ക് നമ്മുടെ പീരിയോഡിക് ടെസ്റ്റൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം ഞാനിന്ന് വൈകിട്ട് എൻ്റെ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയി. കുറേ കാലമായിട്ടോ ഡാൻഡ്രഫ് ഇങ്ങനെ ചില എണ്ണ തേച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോവും, പിന്നെ വീണ്ടും വരും, പോവും, വീണ്ടും പോവും. അങ്ങനെയാണ് ഞാനിവിടെ ദോഹയിലുള്ള അതായത് നമ്മുടെ വക്രയിലുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ ഞാൻ പോയത്. ഇതിൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം. എനിക്ക് ചേഞ്ചസ് വന്നാൽ മാത്രമല്ല ഞാൻ നിങ്ങളോട് പറയാണ്ടു. അപ്പോൾ നന്നായിട്ട് ഡാൻഡ്രഫ് ശരിക്കും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു തലയോട്ടിയിൽ. അപ്പോൾ ദാ അവർ ഓയിലൊക്കെ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്യുകയാണ്. അതിനുശേഷം അവർ സ്റ്റീം ചെയ്തു. സ്റ്റീം ചെയ്തതിന് ശേഷം അവർ വീണ്ടും ഒരു പാക്ക് ഇട്ടു. അപ്പം ഈ ഒരു പ്രോസസ്സ് എനിക്ക് രണ്ടാമത്തെ സിറ്റിങ്ങും കൂടെ പോകേണ്ടി വരും. ഇതിപ്പോൾ ഫസ്റ്റ് സിറ്റിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ റെഡിയായി. ഇന്ന് നമ്മുടെ കൂടെയുള്ള ടീച്ചറിൻ്റെ ബ്രൈഡൽ ഷവറാണ്. സോ പുള്ളിക്കാരി ജനുവരി ഫോർത്തിന് മാരീഡ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സർപ്രൈസ് അവൾക്ക് കൊടുക്കുകയാണ്. കൊച്ചുങ്ങളെയും കൂട്ടി ഞാൻ നേരെ പോയിട്ടോ. വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ പാർട്ടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈവസിയും നമുക്ക് ആ ഒരു ഫ്രീഡം ഒക്കെ ഉണ്ടാവും. അപ്പം വേറെ ഹോട്ടലിലാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്. അങ്ങനെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവർ രണ്ടുപേരും ചെയ്തു. ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ജസ്റ്റ് ബലൂൺ എഴുതേണ്ട ഒരു ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ <laughs> എന്താ പറയണ്ടത്, ശരിക്കും നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് പേരും അത്രയും കൂട്ടാണ്. ഇപ്പോൾ നമ്മളെന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനോ പരസ്പരം ഈഗോ ചെയ്യാനോ അല്ലെങ്കിൽ അഹങ്കാരം അങ്ങനത്തെ ഒരു നെഗറ്റിവിറ്റി നമുക്കില്ല. എന്തുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അത് പക്ഷേ നമ്മൾ ഫാമിലിയിലേക്ക് കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാറില്ല എന്ന് മാത്രം. നിങ്ങൾ എത്ര കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്, അല്ലെ ആ ഭർത്താവിൽ എത്ര മക്കളുണ്ട്, അങ്ങനത്തെ ചോദ്യമോ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ കൂടുതൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കരിവാരി തേക്കാനോ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാനോ ഒന്നും നിൽക്കാറില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെയാണെന്ന് തോന്നുന്നു അവരുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ജ്യൂസ് ഉണ്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ പോയത് എം ആർ ഐയിലാണ്. സീ ഫുഡ് പ്ലാറ്ററാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കഴിക്കാത്തവരുണ്ട്.
പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാവരും കൂടി ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം നമുക്ക് പറ്റുന്ന ഏറ്റവും ചെറിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുക എന്നുള്ളത് മാത്രമാണ്. സ്പെഷ്യലി ടീച്ചേഴ്സ് ആകുമ്പോൾ നമ്മൾ ഫുൾ വീക്കെൻഡ് ഫുൾ ബിസിയാണ്. പിന്നെ കിട്ടുന്ന ഈ വെക്കേഷനാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ, ഒരു ചെറിയ ക്ലിപ്പാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം കണ്ടിട്ട് തിരിച്ചു വരാം. എന്തായാലും എല്ലാവർക്കും thank you so much for watching this video. പുതിയൊരു വീഡിയോ ആയിട്ട് അതൊരു പുതിയൊരു വെയിറ്റ് ലോസ് ചാലഞ്ചായിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. Bye bye.